ഹലോ മക്കളെ, അപ്പോ നമ്മുടെ മലയാളം എക്സാം കേരള പാഠാവലിയുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞു. എല്ലാവരും സൂപ്പറായിട്ട് എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മളിപ്പോ ലൈവിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യനും എന്ത് ചെയ്തിട്ടുണ്ട്, പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ലൈവ് കണ്ട എല്ലാവർക്കും എന്തായിരിക്കും, വളരെ എളുപ്പമായിട്ട് പരീക്ഷ എഴുതാൻ പറ്റിയിട്ടുണ്ടായിരിക്കും അല്ലെ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആൻസേഴ്സ് എങ്ങനെയൊക്കെയാണ് പരീക്ഷയുടെ നമ്മുടെ കേരള പാഠാവലിയുടെ ചോദ്യങ്ങളും അതുപോലെ അതിനെങ്ങനെയൊക്കെ ഉത്തരം എഴുതണം എന്ത് ചെയ്യാം, നമുക്കിന്ന് വേഗത്തില് നോക്കാം. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കാം. നോക്കിയേ, ഒരു മാർക്കിന്റെ ഒരു 4 ചോദ്യമുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം, ഭീഷ്മ സമാന അരി നിവഹത്തിന് ഇവിടെ അരി നിവഹം എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ഇന്നലെ നമ്മള് വരികൾ ഉൾപ്പെടെ എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഓരോ വരിയുടെയും അർത്ഥം എന്താണ്, ഓരോന്ന് ഓരോന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്തായിരുന്നു, ശത്രു എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അരിനിവഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ശത്രു. അരി എന്ന് പറഞ്ഞാൽ ശത്രു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോ അരിനിവഹൻ നിവഹം എന്ന് പറയുമ്പോ എന്താ, രണ്ടാമത്തെ ഓപ്ഷൻ ബി ആണ് ഉത്തരം അല്ലെ? ശത്രു സമൂഹമാണ് ഉത്തരം വരിക. പിന്നെ രണ്ടാമത്തെ ചോദ്യം നോക്കിയേ, ജനകൻ മരിച്ചുപോയി തനയൻ ഞാനൊരുത്തനൻ ജനനി തന്റെ ദശ ഇങ്ങനെ അല്ലെ? ജനകൻ മരിച്ചുപോയി, ജനകനായിരുന്നു അച്ഛൻ മരിച്ചുപോയി. പിന്നെയോ തനയൻ ഞാനൊരുത്തൻ ജനനി തന്റെ ദശ ഇങ്ങനെ, ജനനി അമ്മയുടെ വിധിയാണെങ്കിലോ ഇങ്ങനെ അല്ലെ? ആരുടെ വാക്കുകളായിരുന്നു? ഹംസം പറയുന്ന വാക്കുകളായിരുന്നു അല്ലെ? അപ്പോ ഹംസം ഇങ്ങനെ വിലപിക്കാനുള്ള കാരണങ്ങളിൽ പെടാത്തതേത്? ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ എന്ത് ചെയ്യും, ഈ വാക്കുകളുടെ അർത്ഥമാണ് ചോദിച്ചിട്ടുള്ളതെന്ന് വിചാരിക്കും. പക്ഷെ ഇവിടെയാണ് നോക്കണം, എന്താ പെടാത്തതേത് അല്ലെ? നോക്കണേ, പെടാത്തത് ഏതാന്നാണ് ചോദ്യം വരുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഉത്തരം നന്നായിട്ട് എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ നോക്കിയേ, കുടുംബം അനാഥമാകുമെന്നോർത്ത് ഉറപ്പായിട്ടും അങ്ങനെ ഒരു ചിന്ത ആർക്കുണ്ട്? കുടുംബത്തെ കുറിച്ചുള്ള ചിന്ത ആർക്കുണ്ട്? നമ്മുടെ ഹംസത്തിനുണ്ട്. പിന്നെ രണ്ടാമത്തെയോ, അമ്മയ്ക്ക് ഏക ആശ്രയവും നഷ്ടമാകുമെന്നോർത്ത് ഉറപ്പായിട്ടും അതുണ്ട് അല്ലെ? അമ്മയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. തന്റെ വംശം ഇല്ലാതാകുമെന്നോർത്ത്, നമുക്കറിയാം വരികൾ പറയുമ്പോ തന്റെ വംശം ഇല്ലാതായി പോകുമോ എന്നൊരു പേടി ആർക്കുണ്ട്? ഹംസത്തിനുണ്ട്. അവസാനത്ത് നോക്കിയേ, സ്വർണ്ണ ചിറക് നഷ്ടപ്പെടുമെന്നോർത്ത്, അതാണോ? അതാണോ? അല്ല അല്ലെ? അപ്പൊ ഈ ഒരു കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം വരിക. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ഉത്തരം വരിക. അപ്പൊ എന്ത് ചെയ്യാ, ഡി എഴുതിയിട്ടുള്ള എല്ലാവർക്കും ഉറപ്പായിട്ടും മാർക്ക് കിട്ടും. പക്ഷെ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യണം, നമ്മള് നന്നായിട്ട് വായിച്ചിട്ടുണ്ടായിരിക്കണം. ഇനി അടുത്തത്, പിരിച്ചെഴുതിയ പദങ്ങളിൽ ശരിയായ പദം ഏതാണ്? ശരിയായത് നോക്കണേ, ശരിയായത് ഉടമയാണ്, ഉടമ പ്ലസ് യാണ്, മായക്കാഴ്ചകൾ ഇരിക്കുകയാണ്, ഇരിക്കുക പ്ലസ് ആണ്, ഊട്ടിയാൽ ഊട്ടിയാൽ ഊടി പ്ലസ് ആൽ അല്ലെ? അപ്പൊ ഇതിൽ ഏതാ ഉത്തരം വരിക? ഓപ്ഷൻ സി ആണ്, ഇരിക്കുകയാണ്, ഇരിക്കുക പ്ലസ് അധികം ആണ് എന്നുള്ളതാണ് എന്ത് ചെയ്യുക ഈ ഒരു മൂന്നാമത്തെ ക്വസ്റ്റ്യനിലെ റൈറ്റ് ആൻസർ വരിക. ഓക്കെ, ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, ഭാവിയെ കുറിച്ചുള്ള ഭയത്തിന്റെ തത്രപ്പാടിൽ നമ്മുടെ ഭാഷ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്. പ്രകാശ് രാജ്, നമ്മുടെ മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്ന് പറയുന്ന ചാപ്റ്ററിലെ ചോദ്യമാണ്, ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അതില് ഉത്തരം നോക്കിയേ, ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രമാണ് ശരി. ഓക്കെ, ഓപ്ഷൻ എ ഒന്ന് മാത്രമാണ് യോജിക്കുന്നത്. അതായത് രണ്ട് വാക്കുകൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ എന്താ? മാതൃഭാഷയോടുള്ള അവഗണനയ്ക്ക് കാരണം ഭാവിയെ കുറിച്ചുള്ള ഉത്കണ്ഠയാണ്. രണ്ടാമത്തത് മാതൃഭാഷ ഭാവി ജീവിതം സുരക്ഷിതമാക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇല്ല അല്ലെ? അപ്പോ ഒന്ന് മാത്രമാണ് ശരി, ഓപ്ഷൻ എ ആണ് നാലിന്റെ ആൻസർ ആയിട്ട് വരുന്നത്, ക്വസ്റ്റ്യൻ നമ്പർ 4ന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശരിയായിട്ട് എഴുതിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഉറപ്പായിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളേ ഉള്ളൂ അല്ലെ? നമ്മളെല്ലാ ചാപ്റ്ററിന്റെയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇന്നലെ ലൈവ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എളുപ്പമായിരിക്കുന്നത് സാറിനറിയാം. അടുത്ത ചോദ്യം നോക്കിയേ, ദേ അഞ്ചാമത്തെ ചോദ്യം, ചൊല്ലുവാനാവതില്ലെങ്കിലും ഒട്ടൊട്ട് ചൊല്ലുന്നതുണ്ട് കനക്കെ ചുരുക്കി ഞാൻ. നമ്മുടെ എഴുത്തച്ഛന്റെ ഭാഷയുടെ പ്രത്യേകത, പറയേണ്ട കാര്യങ്ങൾ എന്ത് ചെയ്യാ, വളരെ ലളിതമായ ഭാഷയിൽ പറയാ അല്ലെ? എഴുത്തച്ഛന്റെ എന്തൊക്കെ സവിശേഷതകളാണ് ഈ വരികളിൽ തെളിയുന്നത്? സിമ്പിൾ ചോദ്യമാണ്, നമ്മളിതെല്ലാം പഠിച്ച ചോദ്യമാണ്. നോക്കിയേ, ചൊല്ലുന്നതുണ്ട് കനക്കെ ചുരുക്കി ഞാൻ എന്ന് കിളി കവിയോട് പറയുന്നത് കൗരവ പാണ്ഡവ യുദ്ധത്തിൽ തോറ്റ കൗരവർ എന്താണ് പിന്നീട് നടത്തിയ രാഷ്ട്രീയ തന്ത്രം എന്ന ചോദ്യത്തിന് മറുപടിയാണ്. മാതൃഭാഷ നോക്കിയേ, മാതൃഭാഷ വൈകാരിക തീവ്രതയുള്ളവയാണ്. അതിലൂടെ പറയുന്ന കാര്യങ്ങൾക്ക് അത്രത്തോളം ജനമനസ്സുകളെ സ്പർശിക്കാൻ പറ്റും. ഒറ്റ വാക്ക് അല്ലെങ്കിൽ രണ്ടു വരിയിൽ കൂടി പോലും ജീവിത സത്യങ്ങളെ, ഗഗനങ്ങളായ ആശയങ്ങളെ അനുവാചകരിൽ എത്തിക്കാൻ കഴിയും എന്നതിന് ഉദാഹരണമാണ് കാവ്യ വചനം അല്ലെങ്കിൽ കാവ്യ വാക്കുകൾ എന്ന് പറയുന്നത്. അതായത് വലുതാക്കിയൊന്നും പറയണ്ട, കുഞ്ഞിതായിട്ട് എന്ത് ചെയ്താൽ മതി, പറഞ്ഞാൽ മതി. ഭാഷ കൃത്യമായ രീതിയിൽ പ്രയോഗിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ലളിതമായി പറഞ്ഞാൽ പോലും ആ ഒരു അർത്ഥം അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ആശയം അനുവാചകരിൽ അല്ലെങ്കിൽ നമ്മൾ ആരോടാണോ പറയുന്നത് അവരുടെ ഉള്ളിലേക്ക് എന്ത് ചെയ്യും, നന്നായിട്ട് അത് തീവ്രതയോടുകൂടെ എത്തും. അപ്പോ എന്ന രീതിയിൽ എഴുത്തച്ഛന്റെ ഭാഷയുടെ പ്രത്യേകത എന്ത് ചെയ്യാ, എഴുതി കഴിഞ്ഞാൽ നമുക്ക് മുഴുവൻ മാർക്കും എന്ത് ചെയ്യും, അതിനും കിട്ടിയിരിക്കും. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം നോക്കിയേ. ആറാമത്തൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞത് ഉറപ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് അല്ലെ? അയ്യോ ഗുണവും അനവധി ദോഷമായത്, സ്വാതന്ത്ര്യത്തിന് ചിറകുകളിൽ ആര് പറയുന്നതാണ്? ഹംസം പറയുന്നതാണ് അല്ലെ? ഹംസത്തിന്റെ ഈ നിഗമനത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പ്രതികരിക്കുക. നമ്മൾ ഇന്നലെ പഠിച്ചു കഴിഞ്ഞതാണ് അല്ലെ? എന്താ, നമുക്ക് ചിലപ്പോ നമ്മുടെ ഗുണങ്ങൾ എന്ത് ചെയ്യും, മോശമായിട്ട് ദോഷമായിട്ട് ഭവിക്കാം അല്ലെ? നോക്കിയേ, നളമഹാരാജാവിന്റെ കയ്യിൽ അകപ്പെട്ട സ്വർണ്ണ നിറമുള്ള അരയണ്ണം തന്റെ ഗുണമാണ് തനിക്ക് ദോഷമായതെന്ന് വിലപിക്കുന്നു. ആരുടെയും മനസ്സിനെ ആകർഷിക്കുന്ന തന്റെ ശരീരവും കനകവർണ്ണവുമാണ് തന്റെ നാശഹേതു, നാശത്തിന് കാരണമെന്ന് അത് എന്ത് ചെയ്യാണ് നമ്മുടെ ഹംസം കരുതുകയാണ് അല്ലെ? അപ്പോ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഗുണങ്ങളാണ് ജീവിതത്തിന്റെ അടിസ്ഥാനം. ഗുണങ്ങളെ മുറുകെ പിടിക്കുമ്പോഴാണ് നമ്മുടെ വ്യക്തിത്വം പൂർണ്ണമാകുന്നത്. എന്നാൽ ചിലപ്പോൾ ഗുണങ്ങൾ നമുക്ക് എന്ത് ചെയ്യായിട്ട് മാറും, ദോഷമായിട്ട് മാറുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ സത്യങ്ങൾ തുറന്നു പറയുന്നതും നമ്മുടെ ചില നിലപാടുകളും സൗന്ദര്യവും എല്ലാം ചിലപ്പോൾ നമുക്ക് എന്തായിട്ട് മാറാം, ദോഷമായിട്ട് മാറിയേക്കാം. പക്ഷേ നമ്മുടെ വ്യക്തിത്വമാണ് നമ്മെ യഥാർത്ഥ മനുഷ്യനാക്കി മാറ്റുന്നത്. ആ മൂല്യത്തെ നാം എന്നും എന്ത് ചെയ്യണം, ചേർത്ത് വെക്കുക. പക്ഷേ പറഞ്ഞ വാക്കുകൾ കൃത്യം ശരിയാണ് അല്ലെ? ചില സമയങ്ങളിൽ എന്ത് ചെയ്യും, നമുക്ക് ഗുണങ്ങൾ, നമ്മുടെ ഗുണങ്ങൾ നമുക്ക് എന്തായിട്ട് മാറും, ദോഷമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പോ അഞ്ചാമത്തെ ഉത്തരം എന്ത് ചെയ്തിട്ടുണ്ടാവും, നിങ്ങളുടെ പാഠഭാഗമൊക്കെ വെച്ച് ഹംസത്തൊക്കെ വെച്ച് നിങ്ങൾ സൂപ്പറായിട്ട് എഴുതിയിട്ടുണ്ടാവും സാറിന് അറിയാം. ഓക്കെ, അപ്പോ അടുത്ത ചോദ്യം നോക്കിയേ, മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്ന ശീർഷകത്തിന്റെ ഔചിത്യം സിമ്പിൾ ആണ് അല്ലെ? നമ്മൾ പറഞ്ഞു മാതൃഭാഷയുമായി ബന്ധപ്പെട്ട ഒരു പ്രഭാഷണമോ ഒരു ഉപന്യാസമോ ഒരു കുറിപ്പൊക്കെ ഉറപ്പായിട്ടും ചോദിക്കുന്നു പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ? അപ്പോ ആ ഒരു ശീർഷകത്തിന്റെ ഔചിത്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം പ്രകാശ് രാജ് തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം അല്ലെ, മാതൃഭാഷയുടെ മഹത്വവും അതുപോലെ മാതൃഭാഷയുടെ പ്രാധാന്യമൊക്കെ വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഒരു പാഠഭാഗമാണ്. അപ്പോ അതുകൊണ്ട് തന്നെ ആ പാഠഭാഗത്തിന് മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്ന് പറയുന്ന ശീർഷകം എന്താണ്, അനുയോജ്യമാണ് അല്ലെ? നമുക്ക് എല്ലാവർക്കും എന്ത് ചെയ്യണം, മാതൃഭാഷ നന്നായിട്ട് അറിയണം അല്ലെ? മറ്റുള്ള ഭാഷകളെ തള്ളി പറയണം എന്നല്ല, പക്ഷേ എന്ത് ചെയ്യണം, നമ്മുടെ മാതൃഭാഷയ്ക്കാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആദ്യം ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോ ഈ ഒരു ചാപ്റ്റർ എന്താണ്, ആ ഒരു പേര് അത്രയധികം അനുയോജ്യമാണ് എന്ന് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്തു, മുഴുവൻ മാർക്കും കിട്ടിക്കഴിഞ്ഞു. ആ ഏഴാമത്തെ ക്വസ്റ്റ്യൻ എഴുതുന്ന സമയത്ത് എന്ത് ചെയ്യാം, നമ്മുടെ പാഠഭാഗത്തിലെ പ്രകാശ് രാജിന്റെ അഭിപ്രായത്തിലുള്ള രണ്ടോ മൂന്നോ കാര്യങ്ങളും കൂടെ എന്ത് ചെയ്താൽ മതി, ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റായി. ഓക്കെ, സിമ്പിൾ ആണെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അതിന്റെ ഏഴാമത്തെ ക്വസ്റ്റ്യൻ തന്നെ പാർട്ട് ബി എന്ത് ചെയ്യാം നോക്കാം. തന്നിരിക്കുന്ന വാക്യം അർത്ഥവ്യത്യാസം വരാതെ ലഘുവാക്യങ്ങളാക്കി മാറ്റി എഴുതുക. ലഘുവാക്യങ്ങളാക്കി മാറ്റി എഴുതുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മളോട് രണ്ട് വാക്യമാക്കി എഴുതുക എന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്ത് ചെയ്താൽ മതി, ഒന്നോ രണ്ടോ മൂന്നോ, സോറി രണ്ടോ മൂന്നോ വാക്യങ്ങളാക്കി എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ആ ഒരു വലിയ സെന്റൻസിനെ കുഞ്ഞുതാക്കിയാൽ മതി. അതായത് ആ വലുതിന് എന്ത് ചെയ്താൽ മതി, ഒരു മൂന്ന് കഷ്ണമാക്കി മുറിച്ചാൽ മതി. സിമ്പിൾ ആണ്. നോക്കിയേ, നമ്മൾ എപ്പോഴും പറയാറുണ്ട് മൂന്ന് കഷ്ണമാക്കി മുറിക്കുമ്പോൾ എന്ത് ചെയ്താൽ മതി, ഒരു ഫുൾ സ്റ്റോപ്പ് ചേർത്താൽ മതി. പക്ഷേ കൃത്യ സ്ഥലത്ത് എന്ത് ചെയ്താൽ മതി, ചേർക്കണം എന്നുള്ളൂ. നോക്കിയേ, വായിച്ചു തീർന്നപ്പോൾ എല്ലാ കുട്ടികളും കൈയടിച്ചതും, അങ്ങനെ അടിച്ചതൊന്നും വേണ്ട, വായിച്ചു തീർന്നപ്പോൾ എല്ലാ കുട്ടികളും കൈയടിച്ചു. ഓക്കെ, എല്ലാ കുട്ടികളും എന്ത് ചെയ്തു നോക്കിയേ, ദേ എല്ലാ കുട്ടികളും കൈയടിച്ചു. ഇവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുക, കൈയടിച്ചു. പിന്നെ അധ്യാപകൻ വായനയ്ക്കുള്ള ബാഡ്ജ് അണിയിക്കുകയും ചെയ്തു. ഓക്കെ, വായനയ്ക്കുള്ള ബാഡ്ജ് അണിയിക്കുകയും ചെയ്തു. അപ്പൊ എന്ത് ചെയ്താൽ മതി, വായനയ്ക്കുള്ള ബാഡ്ജ് തന്നെ അണിയിക്കുകയും ചെയ്തു. ഓക്കെ, ചെയ്തു നിർത്തുന്ന എന്ത് ചെയ്യാ, ഫുൾ സ്റ്റോപ്പ്. അപ്പൊ രണ്ട് സെന്റൻസ് ആയി. അവസാനത്തെ എന്താ, എന്തിനാണെന്ന് അവന് മനസ്സിലായില്ല. ഓക്കെ, അങ്ങനെ മൂന്ന് സെന്റൻസ് ആക്കിയിട്ട് എന്ത് ചെയ്തോളൂ, അത് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടിയിരിക്കും. അപ്പൊ ഒന്നാമത്തെ എന്താ, വായിച്ചു തീർന്നപ്പോൾ എല്ലാ കുട്ടികളും കൈയടിച്ചു, ഫുൾ സ്റ്റോപ്പ്. ആ ചൂണ്ടിടത്ത് എന്ത് ചെയ്യാ, ഒരു ഫുൾ സ്റ്റോപ്പ് ചേർക്കുക. അധ്യാപകൻ വായനയ്ക്കുള്ള ബാഡ്ജ് തന്നെ അണിയിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ അണിയിച്ചു, അത്രയും മതി, ഫുൾ സ്റ്റോപ്പ്. അവസാനം എന്താ, എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല, എന്തിനാണെന്ന് അവന് മനസ്സിലായില്ല. അപ്പൊ മൂന്ന് എന്ത് ചെയ്തു, ആ വലിയൊരു സെന്റൻസിനെ നമ്മൾ മൂന്ന് പാർട്ടാക്കി തിരിച്ചു. ഓക്കെ, അപ്പോ എന്ത് ചെയ്തു, ഇങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിലും മുഴുവൻ മാർക്കും ലഭിക്കുന്നതാണ്. എത്ര സിമ്പിൾ എക്സാം ആണ് അല്ലെ. ഇനി അടുത്ത് നോക്കിയേ, ഇതേ നമുക്കൊരു ഗദ്യഭാഗം തന്നിട്ടുണ്ട്. ആ ഗദ്യഭാഗം വായിച്ച് നിങ്ങളുടേതായ രീതിയിൽ എന്ത് ചെയ്താൽ മതി, ചുരുക്കി എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇതിലും 5 മാർക്ക് ലഭിക്കും. നിങ്ങളൊരു പേജിന്റെ ഒരു അരപ്പുറമൊക്കെ എഴുതിയാൽ മതി. അതായത് നമ്മൾ ഈ ഒരു സാധനം ഒരു വലിയ പേപ്പറിലൊക്കെ എഴുതുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പൊ ഇതിനെ വായിച്ച് നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ, അതായത് നമുക്കൊരു കഥ വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് കുറച്ച് ആശയങ്ങൾ വരില്ലേ, അത് വെച്ച് ഇതിന്റെ ആശയത്തെ ഉൾക്കൊണ്ട് കൊണ്ടൊന്ന് ചുരുക്കി എഴുതി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് 5 മാർക്ക് കിട്ടും. ഇതൊക്കെ നിങ്ങൾ ഒരു വിധം എഴുതി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്ത് ചെയ്തോളും, മുഴുവൻ മാർക്കും കിട്ടിക്കോളും. ഓക്കെ, ആ ഒരു ആശയം ഉണ്ട് എങ്കിൽ ഉറപ്പായിട്ടും എന്ത് ചെയ്തോളും, നിങ്ങൾക്ക് മുഴുവൻ മാർക്കും കിട്ടിക്കോളും. ഓക്കെ, അതുകൊണ്ട് അതൊന്നും ഓർത്ത് എന്ത് ചെയ്യണ്ട, ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഓക്കെ, ഇനി ഒമ്പതാമത് ചോദ്യം നോക്കിയേ, നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം നോക്കിയേ. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. എന്താ പറയുന്നേ? കുമാരനാശാന്റെ വരികളാണ് പറയുന്നത്. നോക്കിയേ, സ്വാതന്ത്ര്യം തന്നെ അമൃതം അല്ലെ? നമ്മുടെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം അമൃതം, ജീവിതത്തിന്റെ അമൃതം എന്ന് പറയുന്നത് എന്താണ്? സ്വാതന്ത്ര്യമാണ് അല്ലെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊരു സ്ഥലത്ത് പൂട്ടിയിടുകയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു സ്ഥലത്ത് അങ്ങനെ ഇങ്ങനെ ബന്ധിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം ഉണ്ടാവോ? അല്ലെങ്കിൽ നിങ്ങളൊരു റൂമിൽ അടച്ചു വെച്ചിട്ട് അവിടെ നിങ്ങൾക്ക് സ്വർണത്തിന്റെ സാധനങ്ങളും മാലയും ഭയങ്കര അടിപൊളി ഫുഡൊക്കെ തന്നു എന്ന് വിചാരിക്കുക, പക്ഷെ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവോ? ഒരിക്കലും ഉണ്ടാവില്ല. നമ്മുടെ സ്വാതന്ത്ര്യമാണ് യഥാർത്ഥ എന്തെന്ന് പറയുന്നത്, നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് അല്ലെ? പിന്നെയോ സ്വാതന്ത്ര്യം തന്നെ ജീവിതം. നമ്മുടെ ജീവിതമൊക്കെയും അടിസ്ഥാനം എന്താണ്? ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണ്? നമ്മുടെ സ്വാതന്ത്ര്യമാണ്. പിന്നെയോ പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. പാരതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അസ്വാതന്ത്ര്യം. അസ്വാതന്ത്ര്യമാണ് മനുഷ്യർക്ക്, ആളുകൾക്ക് മൃതിയേക്കാൾ, മരണത്തെക്കാൾ ഭയാനകം. മരണത്തെക്കാൾ പേടി എന്താണ് മനുഷ്യന്മാർക്ക്? ഈ പറയുന്ന സ്വാതന്ത്ര്യമില്ലായ്മയാണ്. കുമാരനാശാന്റെ വരികളാണ്. ഈ വരികളിലെയും സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന കാവ്യഭാഗത്തെയും ആശയതലം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. സിമ്പിൾ ആണ്, സിമ്പിൾ ആണ്. നമുക്കറിയാം നമ്മുടെ ഹംസത്തെ എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ നളരാജാവ് പിടിച്ചു വെച്ചിരിക്കുകയാണ് അല്ലെ? അപ്പൊ ഹംസം അന്നേ വരെ നല്ല സ്വതന്ത്രമായി പറന്നു നടന്ന ഹംസമാണ്. പക്ഷെ ഇപ്പൊ എന്ത് ചെയ്യാണ്? ഒരാള് ആ ഹംസത്തിന്റെ ജീവിതത്തെ ബന്ധിച്ചിരിക്കുകയാണ് അല്ലെ? സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുകയാണ്. അപ്പൊ സ്വാതന്ത്ര്യം എന്ന വിഷയത്തിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ആ ഒരു വരികളും ആശയം എഴുതുക. അതിന്റെ കൂടെ തന്നെ നമ്മുടെ പാഠഭാഗത്തിന്റെ അല്ലെ എന്ത് ചെയ്തു? നമ്മുടെ ഹംസത്തെ ഇന്ന് നളരാജാവ് എന്ത് ചെയ്യാണ്? ബന്ധിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. പിന്നെ സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം എത്രമാത്രമാണ്? ഓക്കെ, അതായത് ഓരോ വ്യക്തിയും, അത് മൃഗങ്ങളെ ആയിക്കോട്ടെ മനുഷ്യരെ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, എല്ലാ ജീവജാലങ്ങളുടെയും ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും അവരുടെ ജീവിതത്തിൽ ആവശ്യം എന്താണ്? സ്വാതന്ത്ര്യമാണ് എന്ന രീതിയിൽ നിങ്ങൾ സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കുറിപ്പ് എഴുതി കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എഴുതാനും പറ്റും. മുഴുവൻ മാർക്ക് എന്ത് ചെയ്യും? ലഭിക്കുകയും ചെയ്യും. ഓക്കെ, ആ രീതിയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ വരികളുടെ ആശയം ഒപ്പം നമ്മുടെ പാഠഭാഗവും സന്ദർഭങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മുഴുവൻ മാർക്ക് എന്ത് ചെയ്യും? ലഭിക്കുന്നതാണ്. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ദേ ഇതൊക്കെ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ലൈവിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് സൂപ്പർ ആയിട്ട് നിങ്ങൾ സെറ്റ് ആയിട്ട് പോയിട്ടുള്ള സാധനങ്ങളാണ് അല്ലെ? നോക്കിയേ, അടിയന്തരമായി ചീഫ് റിപ്പോർട്ടറായി പ്രൊമോഷൻ വേണം, ഇല്ലെന്നാൽ രാജിവെക്കും, മന്ദിക്കണം. റെസിഡന്റ് എഡിറ്റർ മാധ്യമരംഗത്തെ അധാർമിക പ്രവണതകൾ തുറന്നു കാണിക്കുന്ന കഥയാണോ റെസിഡന്റ് എഡിറ്റർ? നിങ്ങളുടെ അഭിപ്രായം എഴുതുക. ഇന്നലെ നമ്മള് പലതവണ ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് പറഞ്ഞ സാധനമാണ് അല്ലെ? അതായത് ഇന്ന് ഇന്നത്തെ പത്രങ്ങൾ അതിന്റെ ധർമ്മം, മാധ്യമ ധർമ്മം പാലിക്കുന്നുണ്ടോ? നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ഉപന്യാസത്തിനോ ഒരു പ്രഭാഷണത്തിനൊക്കെ തയ്യാറായി പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ നോക്കിയേ എങ്ങനെ ഉത്തരം എഴുതണം നോക്കിയേ. ഏറെ വർഷം പത്രത്തിൽ ജോലി ചെയ്തിട്ടും തനിക്ക് വേണ്ട അംഗീകാരങ്ങൾ ലഭിക്കാത്തതിൽ വിഷമമുള്ള കഥാപാത്രമാണ് വെങ്കടേശ്വര അയ്യങ്കാർ. സാമർത്ഥ്യമുള്ള ജൂനിയേഴ്സ് മിക്കവരും അയ്യങ്കാരുടെ തലയ്ക്ക് മുകളിലൂടെ ചീഫ് റിപ്പോർട്ടർമാരായി. ഒരു വ്യാഴവട്ടം കഴിഞ്ഞിട്ടും അയ്യങ്കാർ സാധാ റിപ്പോർട്ടർ തന്നെ. നിവൃത്തിയില്ലാതെയാണ് ഒടുവിൽ പത്ര ഉടമയുടെ വീട്ടിൽ പോയി പരാതി കൊടുക്കണമെന്ന് തീരുമാനിച്ചത്. ജോലിയിലുള്ള കഴിവിനേക്കാൾ കുതികാൽ വെട്ടാനുള്ള കഴിവുള്ളവർക്കും സ്വന്തം അവകാശങ്ങൾ പിടിച്ചു വാങ്ങാനുള്ള ശേഷിയുള്ളവർക്കും മാത്രമേ ഇന്ന് മാധ്യമ ലോകത്ത് നിലനിൽപ്പുള്ളൂ എന്ന യാഥാർത്ഥ്യം കഥാകാരൻ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? അവതരിപ്പിക്കുന്നു. അപ്പൊ ഈ രീതിയിൽ നമ്മുടെ റെസിഡന്റ് എഡിറ്റർ എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ചേർത്ത് എഴുതി കഴിഞ്ഞാൽ ഇതും എന്തായിട്ട് കിട്ടും നിങ്ങൾക്ക്? മുഴുവൻ മാർക്കും സിമ്പിൾ ആയിട്ട് കിട്ടാൻ പറ്റുന്ന ചോദ്യമുള്ളൂ. ഓക്കെ, ദേ ഇനി നമ്മുടെ ഇതും നമ്മൾ ഇന്നലെ important important very very important പറഞ്ഞ കാര്യമാണ് അല്ലെ? നോക്കിയേ, അതായത് നമ്മുടെ സോഷ്യൽ മീഡിയാസ്, നവമാധ്യമങ്ങൾ ഇന്നത്തെ ആളുകൾക്ക് അല്ലെ ആളുകളെ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു നമുക്കറിയാം. നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ അഡിക്റ്റഡ് ആണ് അല്ലെ? ഒരു ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ വാട്സപ്പോ ഇല്ലാത്ത ആളുകളൊന്നും നമ്മുടെ ഇടയിൽ ഉണ്ടാവില്ല. അപ്പോ ഇന്ന് നമ്മളെ ഒരുപാടധികം സ്വാധീനിക്കുന്ന ഒരു മേഖലയാണ് എന്തെന്ന് പറയുന്നത് നവമാധ്യമങ്ങൾ എന്ന് പറയുന്നത് അല്ലെ? നമ്മള് വാർത്തകൾ അറിയുന്നതും നമ്മുടെ വികാരങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ എന്താ ഷെയർ ചെയ്യുന്നത് അല്ലെങ്കിൽ മറ്റൊരാളിലേക്ക് എത്തിക്കുന്നത് ഈ പറയുന്ന നവമാധ്യമങ്ങളിലൂടെയാണ് അല്ലെ? ലോകം വിരൽത്തുമ്പിലാണ്, നമ്മുടെ വിരൽത്തുമ്പിലാണ് എന്തെന്ന് പറയുന്നത് ലോകം എന്ന് പറയുന്നത്. അത്തരത്തിൽ നമ്മളെല്ലാവരും ഇന്ന് സോഷ്യൽ മീഡിയാസിന്, നവമാധ്യമങ്ങൾക്ക് അടിമകളാണ് അല്ലെ? അപ്പൊ ഈ ചോദ്യത്തിന് ആ രീതിയിൽ നോക്കിയ ചോദ്യം നോക്കിയേ, കാർട്ടൂണും അന്നന്നത്തെ മോക്ഷം എന്ന പാഠഭാഗവും വിശകലനം ചെയ്ത് നവമാധ്യമങ്ങൾ നമുക്ക് ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെ കുറിച്ച് കുറിപ്പ് ഇറക്കാം. സിമ്പിൾ ആണ് അല്ലെ? ഇതൊക്കെ നമ്മൾ പൊതുവായിട്ട് നവമാധ്യമങ്ങളുടെ സ്വാധീനം എന്ന് പറഞ്ഞിട്ടൊരു പൊതുവായ എസ്സേ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള കുറിപ്പ്, പൊതുവായിട്ടുള്ള പ്രഭാഷണം നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. ഇന്നലെ പഠിപ്പിച്ചിട്ടുണ്ട്, ലൈവിൽ നമ്മൾ പറഞ്ഞ കാര്യമാണ്. അപ്പോ ആ രീതിയിൽ നവമാധ്യമങ്ങൾ നമ്മൾ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു, എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്ക് തന്നെ നോക്കിയാൽ മതി, നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗത്തെ കുറിച്ച് നോക്കിയാൽ മതി. അപ്പൊ ആ രീതിയിൽ നമ്മൾ എങ്ങനെയൊക്കെ നവമാധ്യമങ്ങൾ സ്വാധീനിക്കുന്നു. പിന്നെ ചാപ്റ്ററിലെ നമ്മുടെ അന്നന്നത്തെ മോക്ഷം എന്ന് പറയുന്ന പാഠഭാഗത്തിലെ കുറച്ച് സന്ദർഭങ്ങളൊക്കെ കൂടി വെച്ച് എഴുതി കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? മുഴുവൻ മാർക്ക് കിട്ടും അല്ലെ? നമുക്ക് ചാപ്റ്ററിലേക്ക് വരുമ്പോൾ എന്തായിരുന്നു? ഒരു തമാശ വന്നു, ആ തമാശ മറ്റൊരാളിലേക്ക് എന്ത് ചെയ്യണം? പെട്ടെന്ന് ഷെയർ ചെയ്യണം അല്ലെ? നമ്മളിപ്പോ പുതിയ ഷെയർ സംസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഷെയർ ചെയ്യുന്നതിന് വേണ്ടി എന്ത് ചെയ്യാണ്? വലത്തെ കയ്യിൽ ഒരു പുതിയൊരു വിരൽ വന്നു എന്ന് എന്ത് ചെയ്യാണ് നമ്മുടെ കവി പറയുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? അതിനും മുഴുവൻ മാർക്ക് ലഭിക്കും. ഇതൊക്കെ സിമ്പിൾ ചോദ്യമാണ്, സിമ്പിൾ ചോദ്യമാണ് അല്ലെ? ഇനി അടുത്ത നോക്കിയേ, ഇതും കഥാപാത്ര നിരൂപണമൊക്കെ നമ്മൾ പഠിച്ച് സെറ്റായിട്ട് പോയതാണ്. നമ്മുടെ ആരുടെയാ? വെങ്കടേശ്വര അയ്യങ്കാറിന്റെ കഥാപാത്ര നിരൂപണം ചോദിക്കുകയാണ് അല്ലെ? അപ്പൊ എന്തൊക്കെ എഴുതാം? അംഗീകാരം ആഗ്രഹിക്കുന്ന ആളാണ്, ധൈര്യശാലിയാണ്, സംയോജിതമായി ബുദ്ധി പ്രയോഗിക്കാൻ കഴിവുള്ളവനാണ് അല്ലെ? നോക്കിയേ, പ്രത്യുൽപ്പന്ന മതിത്വം എന്ന് പറഞ്ഞാൽ എന്താ?
പ്രത്യുൽപ്പന്ന മതിയും എന്ന് പറയാൻ കാരണം എന്താ? അതായത് വേണ്ട കാര്യങ്ങൾ അപ്പപ്പോ ചെയ്യാൻ ആർക്കറിയാം? നമ്മുടെ വെങ്കടേശ്വര അയ്യങ്കാറിന് അറിയാം അല്ലെ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു പോയിന്റ്സ് വിശകലനം ചെയ്ത് വെങ്കടേശ്വര അയ്യങ്കാറിനെ കുറിച്ച് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? മുഴുവൻ മാർക്ക് ലഭിക്കും. പിന്നെ നമ്മൾ ഒരു കഥാപാത്ര നിരൂപണം എങ്ങനെ എഴുതണം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അതായത് ഇന്നേ കൃതിയിലെ കഥാപാത്രമാണ്, പ്രധാന കഥാപാത്രമാണെന്ന് എഴുതാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പോ നമ്മുടെ റെസിഡന്റ് എഡിറ്റർ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പ്രധാന കഥാപാത്രമാണ് വെങ്കടേശ്വര അയ്യങ്കാർ എന്ന രീതിയിൽ കഥാപാത്രത്തെ പരിചയപ്പെടുത്തി അദ്ദേഹത്തിന്റെ ഈ പറയുന്ന സവിശേഷതകൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കഥാപാത്ര നിരൂപണത്തിൽ എന്ത് ചെയ്യും? സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മുഴുവൻ മാർക്ക് കിട്ടും. ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ് അല്ലെ? ഓക്കെ, ഇനി അവസാനത്തെ ചോദ്യം നോക്കിയേ. ദേ ഇതും നമ്മൾ പഠിച്ചതാണ്. ഒരു പ്രഭാഷണം നമ്മൾ ദേ അണ്ടർലൈൻ ചെയ്ത് നമ്മൾ പഠിപ്പിച്ചതാണ് ഇന്നലത്തെ ലൈവില് അല്ലെ? ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചതാണ്. ഇത് വന്നത് മുഴുവൻ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. നോക്കിയേ എന്താ? തന്നിരിക്കുന്ന വാക്യങ്ങളും പാഠഭാഗവും വിശകലനം ചെയ്ത് എന്റെ ഭാഷ എന്റെ അഭിമാനം എന്ന വിഷയത്തിൽ സ്കൂൾ അസംബ്ലിയിൽ അവതരിപ്പിക്കാൻ ഒരു പ്രഭാഷണം അല്ലെ? നമ്മുടെ മാതൃഭാഷയുടെ മഹത്വം, മാതൃഭാഷയ്ക്ക് ഇന്ന് സമൂഹത്തിൽ സംഭവിക്കുന്ന മൂല്യച്യുതികൾ, അല്ലെങ്കിൽ ഇന്ന് സമൂഹത്തിൽ എങ്ങനെയാണ് മാതൃഭാഷയെ പരിഗണിക്കുന്നത് എന്ന രീതിയിൽ ഒരു പ്രഭാഷണം നമ്മൾ ഇന്നലെ ഉറപ്പായിട്ടും മസ്റ്റായിട്ടും പറഞ്ഞ ആളാണ് അല്ലെ? അപ്പോ നിങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ പ്രഭാഷണം എഴുതുമ്പോൾ നമ്മൾ പറഞ്ഞ കുറച്ചൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ആദ്യം എന്ത് ചെയ്യണം? അസംബ്ലിയിലാണ് നമ്മൾ പ്രഭാഷണം നടത്തുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ കൂട്ടുകാരെ എന്നെന്ത് ചെയ്യണം? സദസ്സിനെ, വേദിയെ നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം അഭിസംബോധന ചെയ്യണം. ആ അഭിസംബോധന ഉണ്ടെങ്കിൽ എന്ത് ചെയ്തു? നിങ്ങളുടെ പ്രഭാഷണത്തിന്റെ ആ ഒരു സ്റ്റാർട്ടിങ് കിട്ടി. ഇനി നമ്മൾ പറയേണ്ട കാര്യങ്ങൾ, ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് അല്ലെങ്കിൽ നമ്മുടെ മാതൃഭാഷയ്ക്ക് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന മാതൃഭാഷയുടെ മഹത്വത്തെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് എന്ന രീതിയിൽ മാതൃഭാഷയുടെ മഹത്വം അല്ലെങ്കിൽ മാതൃഭാഷ നമ്മുടെ അഭിമാനമാണ് എന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടേതായിട്ടുള്ള ഐഡിയാസിന് എന്ത് ചെയ്യുക? എഴുതി കഴിഞ്ഞാൽ നമ്മുടെ പ്രകാശ് രാജ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി എഴുതി കഴിഞ്ഞ് അവസാനം ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു അല്ലെങ്കിൽ ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു, നന്ദി നമസ്കാരം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ എന്തായി? പ്രഭാഷണവും അതിന്റെ പൂർണ്ണ രൂപത്തിൽ എത്തിക്കഴിഞ്ഞു. അപ്പോ ഈ രീതിയിൽ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ കണ്ടപ്പോ തന്നെ നമ്മൾ ലൈവിൽ പറഞ്ഞ ക്വസ്റ്റ്യൻസേ വന്നിട്ടുള്ളൂ എല്ലാം അല്ലെ? ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ പറഞ്ഞത് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോ എല്ലാവരും നന്നായിട്ട് എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Okay, all the best. അപ്പൊ.